ചോദ്യം ഇതാണ്, ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇഷ്ടപ്പെടുന്ന ആളെ തന്നെ വിവാഹം കഴിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് സാധിക്കുമോ?
സാധിക്കാറുണ്ട്. നമ്മൾ തീരുമാനിച്ച് നമുക്ക് നടപ്പിലാക്കാം. 18 വയസ്സ് കഴിഞ്ഞ് ഏതൊരു വ്യക്തിക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള ഒരു അവകാശം ഉണ്ടല്ലോ. പിന്നെ അച്ഛനും അമ്മയും വേദനിപ്പിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടവരാണ് നമ്മൾ ജീവിക്കേണ്ടത്. ജാതിയും മതവും ഇന്നത്തെ കാലത്തില്ല, അതൊക്കെ മനുഷ്യനുണ്ടാക്കുന്നതാണ്.
ഇപ്പോഴത്തെ കാലത്ത് ജാതി മതമൊന്നും ആരും നോക്കത്തില്ലല്ലോ. പിന്നെ എല്ലാവരും ഇപ്പോൾ ഒരേപോലത്തെ മൈൻഡൊക്കെ ആണല്ലോ. പിന്നെ ജാതി മതമൊന്നും ഇപ്പം വലിയ ഇതൊന്നും ഇല്ല. അങ്ങനെ നോക്കി സ്നേഹിക്കുന്നതിലും എന്താണ് പറയുക, ഒരിതില്ല. സ്നേഹമല്ലേ നല്ലത്. സ്നേഹിക്കണം, ആ ഒരു മൈൻഡല്ലേ. ഒരുമിച്ച് ജീവിക്കണം എന്ന് ഉണ്ടെങ്കിൽ ഏത് മതമായാലും ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. മുതിർന്ന ആൾക്കാരൊക്കെയല്ലേ പണ്ട് ജാതി മതമൊക്കെ നോക്കുന്നത്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. സ്നേഹിച്ചാൽ മതി.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ വിവാഹം കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ ജാതി, മതം തുടങ്ങിയ ഫാക്ടേഴ്സ് അല്ല നമ്മൾ നോക്കാനുള്ളത്. ജാതി മതത്തിനുപരി അയാളുടെ ജീവിത സാഹചര്യങ്ങൾ, അയാളുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, അയാളുടെ വിദ്യാഭ്യാസം, അയാളുടെ വിവരം മുതലായ കാര്യങ്ങളാണല്ലോ ഏറ്റവും പ്രധാനം. പിന്നെ വിവാഹം എന്ന് പറയുമ്പം കുറച്ചും കൂടെ സോഷ്യൽ ഒരു ഇതുള്ളത് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരൊന്നും അതിനെ അംഗീകരിച്ചെന്ന് വരില്ല. അത് പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഓരോരുത്തരും എടുക്കുന്നതെന്നുള്ളത്. അവർ രണ്ടുപേരും അതിൽ തുല്യമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ട്, ഈക്വൽ പാർട്ട്ണർഷിപ്പാണ്.
നമ്മുടെ കാഴ്ചപ്പാടിലിപ്പം ചെയ്യണത് ഭയങ്കര തെറ്റാണ് സമൂഹത്തിൽ. സ്വന്തം ജാതിയിലുള്ള ആൾക്കാരെ മാത്രമേ കെട്ടാവൂ, അല്ലാണ്ട് ആരെയും കെട്ടിക്കൂടാ. അല്ലെങ്കിൽ കുടുംബക്കാർ തന്നെ പോയി മക്കളെ കൊല്ലുന്നു, അല്ലെങ്കിൽ കെട്ടുന്ന ആളെ കൊല്ലുന്ന ആ ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ തലമുറയിൽ മനുഷ്യർ ആ ഒരു ഇത് മാത്രമേ കാണുന്നുള്ളൂ, അല്ലാണ്ട് ജാതി മതം ആ ഒരു രീതി നോക്കി. പണ്ടൊക്കെ ഫ്രണ്ട്സ് ആയാൽ പോലും താഴ്ന്ന ജാതിയിലുള്ളവരടുത്ത് മിണ്ടൂല, ആ ഒരു സമ്പ്രദായമായിരുന്നല്ലോ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, എല്ലാവർക്കും മനുഷ്യർ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
സ്നേഹിക്കണ ആളെ വിവാഹം കഴിക്കാൻ ഇന്ന് സാഹചര്യമുണ്ട്. എന്നാൽ കുടുംബക്കാർ അതിന് അനുവദിക്കുന്നില്ല. അവർ പഴയ തലമുറയെക്കുറിച്ച് ചിന്തിക്കണ അങ്ങനെയുള്ള ഇതൊക്കെയാണ്.
ഈ ആചാരങ്ങൾ നോക്കി കഴിഞ്ഞ ദിവസം തന്നെ വാർത്തയിലുണ്ടായിരുന്നല്ലോ, 300 പവനും എത്ര ലക്ഷം രൂപ കൊടുത്ത് ഇതാക്കിയിട്ട് ഇത് മരിച്ചു കളയണത്. ഈ ആചാരം നോക്കി കെട്ടിയിട്ടാണല്ലോ ഇങ്ങനെ പറ്റുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം നോക്കി കെട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരൂലല്ലോ.
നമ്മൾ ആചാരം വലുതായിട്ട് ബഹുമാനിക്കുന്നുണ്ട്. ആചാരം മുഴുവനായിട്ട് തള്ളിക്കളയണമില്ല.
മനുഷ്യർ മനുഷ്യരെ സ്നേഹിക്കണം, അല്ലാണ്ട് ഓരോ മതത്തിനെ മാത്രം സ്നേഹിച്ച് നടന്നാൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റൂല.
ഇല്ല, ഇന്നത്തെ തലമുറയിൽ നമുക്കൊരാളെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ ജാതിയും മതവും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ന് രണ്ടുപേരും ഫിനാൻഷ്യലി മെൻ്റലി പ്രിപ്പയർഡ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് പാർട്ട്നേഴ്സിനും കഴിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, വിവാഹം കഴിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവർ ബാക്കി കാര്യങ്ങൾ ഒരുപാട് എതിർപ്പൊക്കെ വീട്ടിൽ നിന്നുണ്ടാവും. അതൊക്കെ ഒരുമിച്ച് ഫേസ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറയിൽ അതൊരു പ്രശ്നമല്ല. ജാതി മതം പ്രശ്നമല്ല. ഞാൻ ഇപ്പം പുതിയ തലമുറയെ റെപ്രസെൻറ്റ് ചെയ്യുകയാണല്ലോ. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഇന്ന് ഇപ്പം ജാതകം, ജാതി, മതം അതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഒരു വ്യക്തിയുടെ ക്യാരക്ടർ, അവരെങ്ങനെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്, നമുക്കൊരു ഫ്യൂച്ചർ അയാളുമായിട്ട് സങ്കല്പിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ മാരേജ് ചെയ്യാൻ റെഡിയാണ്.
അത്രേ ഉള്ളൂ.
ജാതി മതം നോക്കി ഇപ്പം നോക്കുന്നില്ല. ഇപ്പം നമുക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് നോക്കുന്നത് കൂടുതൽ. അല്ലാതെ ജാതി മതം അല്ല കൂടുതൽ നോക്കുന്നത്.
ആ, കുഴപ്പമില്ല, കഴിക്കും. വീട്ടുകാരുടെ സമ്മതം രണ്ടുപേരും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ സമ്മതം അല്ലെങ്കിൽ അപ്പോഴത്തെ കാര്യം എന്താ നോക്കും, സംസാരിച്ച് നോക്കും. സംസാരിച്ചില്ലെങ്കിൽ ആ.
പെണ്ണ് വേണ്ടേ?
പറ്റും പറ്റും. കാരണം എനിക്ക് ഒരെണ്ണമുണ്ട്, അത് ഇപ്പം കട്ടക്കാണ് നിൽക്കണത്. എനിക്ക് ഒരെണ്ണമുണ്ട്, അത് കട്ടക്കാണ് നിൽക്കണത്.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് ജാതിയും മതമൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം കൂടുതൽ ആൾക്കാർ അതൊന്നും മൈൻഡ് ചെയ്യാറില്ലാന്നുള്ളൂ. കാരണം അതൊന്നും നോക്കിയിട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. കൂടുതലും നോക്കുന്നത് പഴയ ആൾക്കാരാണ്. അതിപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കല്യാണം കഴിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ മുത്തശ്ശനും എൻ്റെ അച്ഛനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ഒരു ചിന്താഗതി വെച്ചിട്ട് അങ്ങനെ ഒരു ടോക്കുണ്ട്. ഇപ്പം ഞാനായിട്ട് എൻ്റെ അടുത്ത് തന്നെ സ്വന്തമായിട്ട് തീരുമാനത്തോളം പറയണ, എനിക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കിയാൽ പോരെ.
ജാതി മതമൊന്നും നോക്കാൻ പാടില്ല. മനസ്സിനാരെയാണ് ഇഷ്ടപ്പെടുന്നത് അവരെ കല്യാണം കഴിക്കുക. സാഹചര്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരെയും അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, എല്ലാവരുടെ ക്യാരക്ടറും എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. നമ്മൾ നോക്കുക, ഓക്കെ ആണെങ്കിൽ കെട്ടുക. വീട്ടുകാർ നിർബന്ധം പിടിക്കുകയാണെങ്കിലോ അത് മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ പോരെ.
ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ചിന്തിക്കുന്ന വേറെയാണ്, മുമ്പത്തുള്ള ജനറേഷൻ ചിന്തിക്കുന്ന വേറെയാണ്. അത് ആ ജനറേഷൻ ഗ്യാപ്പാണ്. പിന്നെ എക്സ്പീരിയൻസ് കൂടുതലാണ്. ലോകത്ത് ഇപ്പം അഡ്വാൻസ്ഡ് ആയിട്ടാണ് പിള്ളേർ ചിന്തിക്കാറ്. അപ്പം പ്രോബബ്ലി ലവ് മാരേജ് ആയാലും അറേഞ്ച് മാരേജ് ആയാലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഇപ്പോഴത്തെ പിള്ളേർ ചിന്തിക്കുന്ന കണക്കായിരിക്കത്തില്ലല്ലോ മുമ്പുള്ളത്. ഇപ്പോഴത്തെ പിള്ളേർ എപ്പോഴും എന്താ പറയുക, ക്വാളിറ്റി അങ്ങനെയൊക്കെ നോക്കിയാണ് സ്നേഹിക്കുന്നത് ഓരോ പേഴ്സണിനെ. പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പൈസ ഉണ്ട് എന്നുള്ള രീതിയിൽ പാരൻസിൻ്റെ ഫോഴ്സിൽ അങ്ങ് മാരേജ് ചെയ്യും. പിന്നെ അക്കോർഡിങ് ടു ഇപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ള സമൂഹത്തിനോട് പിള്ളേരടുത്ത് പറയാനുള്ള അഡ്വാൻറ്റേജ്, ഇപ്പം എന്ത് അഡ്വാൻറ്റേജ് ആണെങ്കിലും അഡ്വാൻറ്റേജ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ഡിസഡ്വാൻറ്റേജും കൂടി നോക്കണം. അപ്പം ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച് മാരേജ് ആണെങ്കിലും ഒരു പേഴ്സണെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നിലാണ് കാര്യം. അത് നമ്മളെ കൂടെ ഫ്യൂച്ചറിൽ പറ്റുമോ ഇല്ലേ എന്നുള്ളതിലാണ് കാര്യം. അപ്പം ഡിപ്പെൻസ് ഒരാളെ ക്യാരക്ടർ നോക്കി സ്നേഹിക്കുക. ജാതി മതം അതിലല്ലല്ലോ ഇപ്പൊ കാര്യം. ഇപ്പോഴത്തെ കാര്യം ഇപ്പം ഞാനിപ്പോൾ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, എനിക്ക് ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്, എനിക്ക് പഴയ ആൾക്കാരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടാണ്. അപ്പം ഞാൻ മുന്നോട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പം എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ ജാതകം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ട, ഒരു പേഴ്സൺ നല്ലതാണോ, that's it, അത്രേ ഉള്ളൂ.
ആക്ച്വലി ഇന്നത്തെ വേൾഡ് എന്ന് പറഞ്ഞാൽ സെൽഫിഷ് ആണ്. അപ്പം ഈ ജാതി മതമൊക്കെ പഴയ ആൾക്കാർക്കാണോ ഉള്ളത്, നമുക്കില്ല. അപ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഇഫ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. കാസ്റ്റും റിലീജിയനൊന്നും അവിടെ ഒരു പ്രോബ്ലം ആയിട്ട് വരുന്നില്ല.
വർഗീയതയ്ക്ക് വർഗീയവാദികൾ ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യയിലാണ്. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ കുറച്ച് കുറച്ച് വിവരമുള്ളവരുമുണ്ട്. എല്ലാവരും ഒരേപോലെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആചാരങ്ങൾ കാരണം മനുഷ്യൻ്റെ വിവാഹ ഇത് നീളുകയാണ്. ഈ ആചാരങ്ങൾ കാരണം ഈ പലർക്കും ജീവിക്കാനും പറ്റുന്നില്ല. ഈ ആചാരങ്ങൾ, ഇന്ന ദോഷം, ശനി, അങ്ങനെ എന്തൊക്കെയാണ് ഈ ദോഷങ്ങൾ? ശരിക്കും പറഞ്ഞാൽ ദൈവികമുള്ളവനെ വരെ നിരാശപ്പെടുത്തുകയാണ്.